അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സമീറക്ക് ആകെ ടെൻഷനാണ്. റബ്ബേ, ആകെ ആശ്രമമായി കയറി വന്ന പുത്തൻ വീട് തറവാട്, അവിടെ നിന്ന് എന്നെ ഒഴിവാക്കുമോ എന്നുള്ള ഭയമായിരുന്നു അവൾക്ക്. കാരണം മറ്റൊന്നുമല്ല, റുക്യാത്ത. അതെ, അവരാദ്യമൊന്നും കുഴപ്പമില്ലായിരുന്നു. ഇപ്പം ഈയിടെയായി എന്നോടൊക്കെ ഒരു ദേഷ്യം. എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ എല്ലാം ഒരു തട്ടുത്തരം പോലെ പറയുക. ഞാൻ പഠിച്ചവനെ എന്ത് ചെയ്തിട്ടാ അറിയില്ല. ഞാൻ ഐഷുവിനെ നല്ല രീതിയിൽ നോക്കണോണ്ട് വേണോ അതോ ഐഷുമ്മ എന്നെ നല്ല രീതിയിൽ സ്നേഹിക്കുന്നതുകൊണ്ടാണോ അറിയില്ല. ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ പുത്തൻ വീട് തറവാട്ടിൽ ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലോ. ഒന്നുമല്ല, എനിക്ക് താമസിക്കാൻ ഒരിടം തന്നല്ലോ, അതന്നെയാണ് വലിയ ഭാഗ്യം. പിറ്റേന്ന് രാവിലെ അതാ റുക്യാത്ത വരുന്നു. ആയിഷോ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. റുക്യാത്ത വന്നോ? ആ ആ ആ ഇവിടെ ഇപ്പൊ എന്താ പണി സമീറാക്ക്? പെറ്റെടുക്കൾക്കുള്ള ഉണ്ടാക്കിയേക്കാറല്ലേ? എത്താ പൊന്നാര ആയിഷോ ഇത്, ഒന്ന് നേരത്തെ കാലത്ത് നീച്ചുക ഉണ്ടാക്കി കൊടുക്കണം. ഇങ്ങനത്തോലൊക്കെ പെറ്റോടുത്ത് നിർത്തുക. ശരിക്കും ആയിഷുമ്മക്ക് ദേഷ്യമാണ് വന്നത്. പൊന്നാരൻ്റെ റുക്കിയ, ഓളെ ഞാൻ ഒരിക്കലും പാർപ്പേരത്തെ ഇവിടെ നിർത്തിയിട്ടില്ല. ഓള് വന്നത് എന്തിനാണ്? ഓളങ്ങോട്ട് വന്നപ്പോൾ ഞാൻ ഓളെ സ്വീകരിച്ചു. ഒരിക്കലും ഞാൻ അത് കരുതിയിട്ടില്ല. എന്നാലോ പാർപ്പേരത്തിയാളെക്കാളും പത്തര മാറ്റ് പെണ്ണാണ് ഓള്. എല്ലാ കാര്യത്തിനും ഓള് മതി, ഒക്കെ കണ്ടറിഞ്ഞ്. അല്ല അതോ പെറ്റെടുക്കണവർക്ക് ഉണ്ടാക്കല്ലേ? ഓൾക്ക് നുസൈബാക്ക് കൊടുക്കാനുള്ളതൊക്കെ ഓള് നല്ല മട്ടത്തിൽ നേരത്തും കാലത്തും കൊടുക്കുന്നുണ്ട്. ഒരാളെയും ഓള് കാത്തിക്കലില്ല. ഞാൻ കരുതിയത് പെറ്റെടുക്കണവർക്കുണ്ട്. അല്ലല്ല, കുറേ പഴമുണ്ട് എൻ്റെ ഷാമോന് കൊടുന്നതേ. അങ്ങനെ ഷാമോന് നല്ല പിന്നെ ഇപ്പം ആരെയും വരുമ്പോഴൊക്കെ ഇതിങ്ങനെ കൊണ്ടുവരല്ലേ. ഞാൻ പറഞ്ഞു, എടി എന്തെങ്കിലും നെയ്യിലൊക്കെ ഒന്ന് വാട്ടിക്കാണ്ട് എന്തേ ഉണ്ടാക്കി ആളാ എന്ന് പറഞ്ഞപ്പോൾ ഓള് അല്ല പച്ച അച്ചൽക്ക് ആരും തിന്നൂലേ. ഇങ്ങനെ ആകുമ്പോൾ എങ്ങനെങ്കിലാണ്ട് ഷാമോനും തന്നെ ഒന്നുണ്ട് വാട്ടണം. അപ്പൊ പിന്നെ അങ്ങനെ എന്തേ കടി എന്തേ ഉണ്ടാക്കിക്കോന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓളോട് പറഞ്ഞപ്പോൾ ഓളെന്താ പലഹാരം എന്താ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ പെറ്റെടുക്കുന്നവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടൊന്നല്ലത്. അത് ശരി. ഏതായാലും ഉമ്മ അതും പറഞ്ഞ് അകത്തേക്ക് പോയി. എന്നാ ഞാൻ തേക്കൽ തുടങ്ങട്ടെ. എവിടെ കുട്ടി? എവിടെ കുട്ടിനെ അതിനെ കുളിപ്പിച്ചാണ്ട് കൊടുത്താലേ എന്നാ പിന്നെ ഓളാണ് തേച്ചിട്ടാലും കുഴപ്പമില്ലല്ലോ. എന്നാൽ സമീറ അടുപ്പത്ത് ഓരോ പണിയെടുത്തുകൊണ്ട് നിൽക്കുകയാണ്. തലേ ദിവസം ഐഷുമ്മ ചോദിച്ചത് അവൾ ഓർത്തു. അതെ പൊന്നു മോളെ സമീറ, ഉമ്മാൻ്റെ കുട്ടിനോട് ഇമ്മ ഒരു കാര്യം പറഞ്ഞാൽ ഇജ്ജത് കേൾക്കുവോ? ഒന്നിനും അല്ല, എൻ്റെ കുട്ടിക്കൊരു ഭാവി ജീവിതം വേണം. ഒറ്റക്ക് ഇവിടെ നിൽക്കാൻ സമ്മതിക്കൂല. ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ എൻ്റെ കുട്ടി ഒരിക്കലും അനാഥമാവരുത്. ഒരാളെ കയ്യിൽ അന്നണ്ട് ഏൽപ്പിച്ചാൽ എനിക്ക് സമാധാനമായി. എന്തേ ഉമ്മ, നിങ്ങൾ എന്താ പറയണത്? ആ മോളെ, എനിക്ക് എൻ്റെ കാര്യത്തിൽ ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. എനിക്ക് എൻ്റെ മക്കളെ പോലെ തന്നെ ഞാൻ എന്നെ കരുതിക്കണത്. എന്നോടും എൻ്റെ സ്വഭാവം അങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഒരു കാര്യം പൊന്നു മോളെ പറയാം, ഇജ്ജൊന്നും മനസ്സിൽ വിചാരിക്കരുത്. ഉമ്മ, കല്യാണക്കാരിയാണെങ്കിൽ എനിക്ക് പേടിയാണുമ്മ, എന്നെ അയാൾ ഉപദ്രവിക്കും, എന്നെ ജീവിക്കാൻ സമ്മതിക്കൂലമ്മ ഒരിക്കലും. ആ ആ ആ തരക്കടില്ല, ഇജാ പേടിയും വെച്ച് നിൽക്കണല്ലേ. സത്യം പറഞ്ഞാൽ ഉമ്മാക്ക് പറയാനുള്ള ആ ഒരു മൂഡ് തന്നെ പോയി. എന്തായാലും ഓളെ മനസ്സൊന്ന് ക്ലിയർ ആക്കട്ടെ ആദ്യം, എന്നിട്ട് പറയാം. എന്തൊക്കെ തന്നെയായാലും അന്നും അതാ ഉസ്താദിനുള്ള സ്പെഷ്യൽ പലഹാരങ്ങളും കാര്യങ്ങളുമെല്ലാം അവൾ ഉണ്ടാക്കുന്നു. ഉമ്മ പറഞ്ഞു, മോളെ ഉസ്താദ് വരുമ്പോത്തിനെ എന്തേലും ചായക്കടിക്കാണ്ട് കൊടുത്തയച്ചാൽ എന്നാ പിന്നെ വൈകുന്നേരത്തിന് അത് തിന്നോളുമല്ലോ, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ചോണ്ടി. ഷാമോനും അതേ പറയണത്, കാരണം വൈകുന്നേരം ഏതായാലും വരൂല കേട്ടോ. ഉസ്താദിന്റെ കാര്യം പറയുന്നത് കുട്ടിനെ എണ്ണ തേച്ചു കൊണ്ടിരിക്കുന്ന റുക്യാത്ത കേൾക്കുന്നു. ഇതിപ്പോ തിരക്കിടില്ലല്ലോ, അതിൻ്റെ ഇടയിൽ പെങ്കെട്ടിൻ്റെ കാര്യം ഇവിടെ നടക്കുന്നുണ്ട്. ഏതായാലും ആട്ടെ, അതിനും വേണ്ടിയൊരു ഉസ്താദും. ഐഷു പെട്ടെന്ന്, ഉമ്മമ്മ കുഞ്ഞുവാവയെ കുളിപ്പിക്കുകയാണോ? ആ കുട്ടിയെ കുറച്ച് വിട്ടുന്നാളാ, കുട്ടികളൊക്കെ അങ്ങനെ കുളിപ്പിക്കും. സത്യം പറഞ്ഞാൽ ഐഷുവിനോട് വരെ റുക്യാത്തയുടെ ആ ഒരു സ്വഭാവമാറ്റം കണ്ട് ശരിക്കും അവൾക്ക് സങ്കടം വന്നു സമീറാക്ക്. ഇത്താ കുട്ടികളോടിപ്പോ എന്തിനാ അങ്ങനെ, പാവമാണ്, ഉമ്മല്ലാത്ത കുട്ടിയാണ്, അവളെ കുട്ടി കുറച്ചാണ്ട് വിട്ടുന്നാ, കുട്ടികളെ അടുത്ത് ഇങ്ങനെ ഇരിക്കലാ, എന്നാണ്ട് വിട്ടുന്നോ. സത്യം പറഞ്ഞാൽ കുഞ്ഞുവാവയെ കാണുവാൻ വന്നപ്പോൾ തന്നെ റുക്യാത്ത അവിടെ നിന്ന് അവളെ ആട്ടുകയായിരുന്നു. സത്യം പറഞ്ഞ സമീറാക്കത് കണ്ടപ്പോൾ വല്ലാതെ അങ്ങ് സഹിച്ചില്ല. മോള് വാ, ഐഷു വാ, ഉമ്മച്ചിണ്ടല്ലോ, നമുക്ക് റുക്യാത്ത പോയിട്ട് കുഞ്ഞുവാവയെ ശരിക്ക് കാണാട്ടോ. അതെ, അവിടെ ഇരിക്കാനൊന്നും സമ്മതിക്കൂല. ഉമ്മാൻ്റെ കുട്ടി വിഷമിക്കണ്ടട്ടോ. ഉമ്മച്ചി എന്നെ കുഞ്ഞുവാവയെ കാണാൻ സമ്മതിക്കണില്ല. സാരല്ല കേട്ടോ, അവർ കുറച്ച് കഴിഞ്ഞാൽ ശരിയാക്കോളൂ കേട്ടോ, മോള് വിഷമിക്കണ്ട. ഐഷുമ്മയും ഷമ്മാസും അത് കണ്ടാൽ എന്തായാലും റുക്യാത്തയോട് എന്തെങ്കിലും പറയും. കാരണം ആ കുഞ്ഞി പെണ്ണ് ഐഷുവിനെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള സംസാരം. കുട്ടിയെ ഇങ്ങനെ കുട്ടികളെടുത്ത് വന്നിക്കാൻ പാടില്ല. ഇജ്ജ് പോയിക്കോ എൻ്റെ അമ്മച്ചിൻ്റെ അടുത്തേക്ക്. എൻ്റെ അപ്പച്ചി ഇവിടെ, എൻ്റെ അപ്പച്ചി ഇപ്പൊ ഇവിടുത്തെ സ്ഥിരം ആളായിക്കല്ലേ. കുഞ്ഞിനെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള സംസാരമാണ് അവർ സംസാരിക്കുന്നത്. ഏതായാലും നല്ല കോള്. ഇവിടെ എത്തിയപ്പോഴല്ലേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയണത്, മറ്റതൊന്നും അറിയണില്ലേനു. ഇവിടെ എത്തിയപ്പോൾ എന്തൊക്കെയാണ് ഇവിടെ നടക്കണത്. അങ്ങനെ കുട്ടിയെ കുളിപ്പിച്ച് നുസൈബിയെ എണ്ണ തേക്കുവാൻ വേണ്ടി അതാ ഒരുങ്ങുന്നു. നല്ല രീതിയിൽ ആണ് തേച്ച് കുളിപ്പിച്ചൂടെ റുക്കിയ, നല്ലോണം തേച്ചുകൂടു. ഉഴിച്ചിൽ കുറച്ച് നേരം കൂടിക്കോട്ടെ, പെട്ടെന്ന് ആക്കി മണ്ടണ്ടട്ടാ. നല്ല അങ്ങോട്ട് ഉഴിഞ്ഞ് കുറച്ച് രണ്ട് കെടുക്കട്ടെ ഓള്. 40 അയ്യോളം തന്നെ കെടുക്കുള്ളൂ, പിന്നെ ആര് കെടുക്കണേ? പിന്നെ ഓളെ കോളേജിൽ നിന്ന് വിളിച്ചിട്ടുണ്ടല്ലോ മാഷ്. ഓളിപ്പോ ഡോക്ടറാകാൻ പഠിക്കല്ലേ, ആ അപ്പൊ പിന്നെ അവിടുന്ന് വിളിയുണ്ട്, ഇനിയിപ്പോ ഓളെ കിട്ടും, എനിക്ക് പിടിയരില്ല, കുട്ടീനെ ഞാൻ നോക്കിക്കോളും, അതൊന്നും ആ കാര്യത്തിലൊന്നും വിഷമമില്ല.
പൊന്നാരൻ്റെ ഐഷുവോ, അന്നോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, കുട്ടീനെ നോക്കിക്കോളാം എന്നൊക്കെ പറയും. ഈ പമ്പർന്നോളടിയിൽ അങ്ങനെ ഇടാൻ പാടില്ല കേട്ടോ. സമീറാൻ്റെ അടിയിൽ ഒന്നിനും മടിക്കാത്ത പോലെയൊക്കെ അറിയാം. എവിടുന്നൊക്കെ വന്ന് കൂടിയോലല്ലേ. ഓലെ മനസ്സ് എന്താ ഏത് ഞമ്മക്കറിയില്ലല്ലോ. നമ്മളിങ്ങനെ വിശ്വസിച്ച് ഓലൊന്നും പെരയിൽ നിർത്താൻ പാടില്ല. എന്നോട് എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. പിന്നെ ആ മൂല്യരും ഇവളും കൂടി എന്തോ ഒരു ഇതുണ്ടാ അല്ലേ? മൂല്യർക്ക് പലഹാരം ഉണ്ടാക്കണതും മൂല്യർക്ക് ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ വലിയ തിരക്കാണല്ലോ. എന്നാൽ റുക്യാത്തിയോട് ഉരുളക്കുപ്പേരി പോലെ അതാ ഐഷുമ്മ മറുപടി കൊടുക്കുന്നു. എൻ്റെ പൊന്നാർ റുക്കിയ, അനക്കൊരു പണിയുണ്ടല്ലോ ഇവിടെ, കുട്ടിനെ കുളിപ്പിച്ചലും നുസൈബാനെ കുളിപ്പിച്ചലൊക്കെ. ആ ഇജ്ജ് അത് നോക്കിയാൽ മതി. ഇവളെ പണി, സമീറാൻ്റെ പണി ഇവിടുത്തെ കുക്കിങ്ങും കാര്യങ്ങളുമാണ്. ആ ഓളെന്നെ എൻ്റെ ഏറ്റെടുത്താണ്, ഞാൻ പറഞ്ഞതല്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം. ഇവിടെ എനിക്ക് ചെറിയൊരു ആഗ്രഹമൊക്കെ ഉണ്ട് എൻ്റെ മനസ്സിക്ക്. കാരണം അതിനിപ്പോൾ ആരോടും ഞാൻ പറഞ്ഞിട്ടൊന്നുമല്ല. സമീറ എന്ന് വെച്ചൊരു പുതിയാപ്പിളല്ലാത്ത പെണ്ണാണ്. ഓളോളെ മാപ്പിള നോക്കൂല, പെരും കുടിയനുമാണ്, നല്ല തല്ലുമാണ്. ആ പെണ്ണ് ഇടങ്ങാറായി നിൽക്കുകയാണ്. അപ്പം ഞാൻ പറയണത് എന്താന്ന് വെച്ചാൽ, മൂല്യർക്കാണെങ്കിൽ അതിൻ്റെ ഭാര്യ മരിച്ചിട്ട് 2 കൊല്ലം ആയിക്കണ്. ഈ കുട്ടിക്കാണെങ്കിൽ ഒരു ഉമ്മയില്ല. എൻ്റെ മനസ്സിലെ റുക്യ ചില ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അതിന് പടച്ചോൻ്റെ വിധി എന്താ പറയാൻ പറ്റൂല. എൻ്റെ മനസ്സിൽ വിചാരിച്ചിക്കണമെങ്കിൽ അതാണ്ട് നടത്തുക എന്നുള്ളത് എൻ്റെ ഒരു പൂതിയാണ്. എൻ്റെ മനസ്സിക്ക് ഇപ്പോൾ ഒരേ ഒരു ചിന്തയേ ഉള്ളൂ. എൻ്റെ മക്കളെ കാര്യത്തിൽ ഇപ്പോൾ എനിക്ക് വലിയ ബേജാറില്ല. ഈ പെണ്ണിൻ്റെ കാര്യത്തിൽ എന്തിനെങ്കിലും നമ്മൾ നിൽക്കാഞ്ഞാൽ ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ ഇതാണ്ട് കഴിഞ്ഞാൽ ആ പെണ്ണ് അനാഥാവും. അല്ല ഐശോ, എന്താണ് വിചാരിച്ചത്? ഒന്നുമില്ല, ആ പെണ്ണിനൊരു ജീവിതം വേണം. എന്തൊക്കെയാ എൻ്റെ പാട്ടിലെങ്ങാനുണ്ടോ? എൻ്റെ പാട്ടിലൊന്നുമില്ലേ. ഞാൻ ഇപ്പോൾ പെങ്കട്ടിനടുക്കല്ലേ, വേറൊന്നും പണിയില്ല. പൊന്നാരൻ്റെ ഐശോ, ഞാൻ പറഞ്ഞത് എന്തിനാണ് ജി വേണ്ടാത്ത വണ്ടിയും വലിയും തോളിൽ വെച്ചേക്കണത്? എന്തെങ്കിലും കാട്ടിക്കൂട്ടിയാണ് പോയ എന്താ ജി കാട്ടുക? വെറുതെ വെച്ചുകൊണ്ട് നിൽക്കണ്ട, ഇറക്കി വിട്ടാളാ, അനക്കത് കേടാവും. റുക്കിയ, എനിക്ക് കേട് കണങ്ങണ്ട് ആകട്ടെ. കാരണം എൻ്റെ മനസ്സിൽ ചിലതൊക്കെ ഞാൻ ആഗ്രഹിച്ച് വെച്ചേക്കണ്. അത് നടക്കുകയാണെങ്കിൽ അന്നെ ഞാൻ വിളിച്ചാൽ നിൽക്കൂല. സത്യം പറഞ്ഞാൽ റുക്കിയാത്താക്ക് അത് വല്ലാത്തൊരു ഷോക്കായി. എത്രയൊക്കെ തന്നെ ഞാൻ ഇവിടെ പ്രസവം എടുക്കാൻ വന്നാലും കുട്ടീനെ കുളിപ്പിച്ചാൻ വന്നാലും നുസൈബാനെ കുട്ടി കുളിപ്പിച്ചാൻ വന്നാലും ഒക്കെ കൂറ അങ്ങോട്ട് തന്നെയാണ്. സമീറ, എൻ്റെ സമീറ, എൻ്റെ സമീറ. ഞാൻ ഇവിടെ പണ്ടൊക്കെ പണ്ടേ വന്ന് കൂടിയതാണ്. എന്നിട്ട് ഞമ്മളോടില്ലാത്ത സ്നേഹമാണ് ഓലോട്, പുതിയത് കയറി വന്ന പാർപ്പരുത്തിയാളോട് ഓരോ കാട്ടിക്കൂട്ടൽ. സത്യം പറഞ്ഞ റുക്യാത്താക്ക് ദേഷ്യം പിടിച്ചു നുസൈബക്ക്. എണ്ണ തേക്കുന്നതിനിടയിൽ അവർ പറഞ്ഞു, പൊന്നാര nusaiba ഓർത്തോ, ഒന്നിനും മടിക്കൂലട്ടാ, പിന്നെ അജ്ജടാ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. ഇങ്ങക്ക് മാണെന്നുണ്ടെങ്കിൽ കരുതിക്കോളൂ. ഷമ്മാസിനോട് പറഞ്ഞു ഓനെ ഒഴിവാക്കി വിടാൻ പറഞ്ഞാളാ, ഇവിടെ വെച്ചുകൊണ്ട് നിൽക്കണ അത്ര ശരിയല്ല. nusaiba കാര്യമായിട്ടൊന്നും മിണ്ടിയില്ല. അത് റുക്യാത്ത, സമീറത്തില്ല ഞാൻ ശരിയാവൂല. കാരണം ഇവിടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന അവരാണ്. ഒന്നും പ്രതിഫലം പോലും. ആ പ്രതിഫലം എന്നോട് എന്താ അവള് പറഞ്ഞാൽ എനിക്കറിയോ? ഞാൻ എൻ്റെ അമ്മായിമ്മനോട് പോയി പറഞ്ഞാളത്. എനിക്കിവിടെ ഇത്രയും ദിവസം നിന്നിട്ട് ഒരു സാധനം ഇവിടുന്ന് തരുന്നില്ല, പൈസ പോലും തരുന്നില്ല, ഡ്രസ്സ് എടുത്ത് തരുന്നില്ല, അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. അല്ല അങ്ങനെയോ? അത് ശ്യാമം കൊണ്ടുവന്നിരുന്നില്ല ഡ്രസ്സ് എനിക്കെടുത്തപ്പോൾ അവർക്കൊക്കെ. ആ അതാ പറഞ്ഞത്, ഓൽക്ക് ഇങ്ങനെ കിട്ടിക്കൊണ്ടേ ഇങ്ങനെ നിൽക്കണം, കിട്ടിയില്ലെങ്കിൽ വലിയ പൊറുതിയേടേക്കാരം. ഞാൻ പറയണത് എന്താന്ന് വെച്ചാൽ വേ ഇറക്കി വിട്ടാളേ. എൻ്റെ അമ്മായിമ്മനോട് പറഞ്ഞ് മനസ്സിലായി കൊടുത്തളാ. എൻ്റെ അമ്മായിമ്മ ഐഷുവിനോട് എത്ര ഞാൻ വേദം മോതിയിട്ടും പോത്തിൻ്റെ ചെവിയിൽ വേദം മോതണം പോലെയാണ്. ഓൾ എടുക്കണമെന്നല്ലേ എൻ്റെ വാക്ക്. അനുഭവിക്കുമ്പോൾ കാണാം. സത്യം പറഞ്ഞാൽ നുസൈബൊക്കെ ആകെ ടെൻഷനായി. കാരണം ഒരാളെ കുറിച്ച് ഇങ്ങനെ പറയണ റബ്ബേ, പറയണതും കേൾക്കണതും തെറ്റാണല്ലോ റബ്ബേ. റുക്യാത്ത, എനിക്ക് ഈ സമയത്ത് ഇങ്ങനത്തെ കേൾക്കാൻ താല്പര്യമില്ല. ആ ആ ആ കാര്യം പറയുമ്പോഴേ അല്ലെങ്കിലും നിങ്ങൾ അങ്ങനെ തന്നെയാണ്. ഓലെ പൊന്തിച്ച് വെച്ചോളി പാർപ്പരുത്തിയാളെ, അങ്ങനെ പൊന്തിച്ച് വെച്ചോളി, കിട്ടാള് കിട്ടുമ്പോൾ അറിയാം. എന്താ ഞാൻ ഒന്നും പറയണില്ലേ, ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ആയി തീരുമ്പോൾ കാണാം പറച്ചില്. പുത്തൻ വീട് തറവാടിൻ്റെ മാനം കളയാൻ വെറുതെ നിൽക്കണ്ട. എന്തൊക്കെ തന്നെയായാലും അവരുടെ കുളിയും എല്ലാം കഴിഞ്ഞ് ചോറും കഴിച്ചാണ് റുക്യാത്ത അവിടെ നിന്ന് പോകാറുള്ളത്. പതിവ് പോലെ അതാ ഉസ്താദ് ബെല്ലടിച്ചു. മോളെ സെമിയേ, മോളെ ആ വാതിലും തുറന്നെടുത്താളടി. സത്യം പറഞ്ഞാൽ അവൾക്ക് അന്നും മടിയൻ. മോളെങ്ങനെ മടിച്ചു നിന്നിട്ട് കാര്യമില്ല, ഞാൻ ഇപ്പം ഇവിടെ നിസ്കാരപ്പായലൊക്കെ ഇരിക്കുമ്പോൾ എനിക്ക് നീച്ച് മണ്ടാൻ കഴിയൂല, മോളൊന്ന് പോയി വാതിൽ നിർത്താളാ. എന്നാൽ റുക്യാത്ത അതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. റുക്യാത്താക്കുള്ള ചോറെല്ലാം ആദ്യം സമീറ വിളമ്പി കൊടുത്തിരുന്നു. അങ്ങനെ അതാ മനമില്ലാ മനസ്സോടുകൂടി അവൾ അതാ വാതിൽ തുറക്കുവാൻ വേണ്ടി പോകുന്നു. മോളെ തുറന്നു കൊടുത്തില്ലടി. അവൾ തട്ടമെല്ലാം ശരിക്കിട്ട് നേരെ ഐഷു മോളൊപ്പിച്ച് വന്നിട്ടുണ്ട് വാ. റുക്യാത്ത അതൊക്കെ നോക്കി കാണുന്നു. എന്താന്നല്ലേ തമ്മില്. അവൾ പതുക്കെ അതാ വാതിലിന്റെ കുറ്റി തുറന്നു നോക്കും. അസ്സലാമു അലൈക്കും. ഒരു നിമിഷം ഐഷുമ്മ അല്ലെന്ന് മനസ്സിലായ അവൾ പതുക്കെ സലാം വഅലൈക്കും അസ്സലാം. ഐഷുമ്മ അല്ലേ ഞാൻ വിചാരിച്ചു. കേറിക്കോളൂ ഉസ്താദെ, ഇരുന്നോളി. ഉപ്പച്ചി, ഉപ്പച്ചിയും പറ്റിച്ചേ. ഐഷു ഓടി വന്ന് ഉപ്പച്ചിയുടെ ഒക്കത്ത് കയറി. ഉപ്പച്ചിനെ കിട്ടിയപ്പോ ഓള് മോളെ വാ ഉമ്മ, മോളെ ചോറ് വിളമ്പിച്ചു കൊടുക്ക് കേട്ടോ, ഉമ്മപ്പം അങ്ങോട്ട് വരാം. ചുരുക്കി പറഞ്ഞാൽ ഐഷുമ്മ അത് കരുതിക്കൂട്ടി തന്നെ അവിടെ ഇരിക്കുന്ന പോലെയാണ് തോന്നിയത്. ഓല് തമ്മിലൊന്ന് കാണട്ടെ എന്നതായിരുന്നു ഐഷുമ്മയുടെ ചിന്ത. എന്നാൽ അന്ന് ഐഷുമ്മ തീരെ വന്നില്ല. മോളെ ഒക്കെ എടുത്തു വെച്ചു കൊടുത്തില്ലേ?
ആ ഉമ്മ ഒക്കെ എടുത്തു വെച്ചെടുത്തു. ഐഷുവും കൂടെയിരുന്നു. അല്ല, എവിടെ ഉമ്മ? സമീറയുടെ മുഖത്ത് നോക്കാതെ അതാ ഉസ്താദ് സംസാരിച്ചു. ഉമ്മ നിസ്കരിച്ചിരിക്കുകയായിരുന്നു. ആ, കുഴപ്പമൊന്നുമില്ലല്ലോ. ഇല്ല, ചോറ് ഇട്ടോളി. ആ, എന്നും ഉമ്മ വന്ന് വിളമ്പി തരാറാണ് പതിവ്. ഇതിപ്പോ ഞാൻ വിളമ്പലേ? ഐഷുമ്മാക്ക് കഴിയൂലേ വരാന്? ഉസ്താദ് ഉമ്മയെ വെയിറ്റ് ചെയ്തിരുന്നു. അതെ, ആ ഒരു ബഹുമാന സൂചകമായി. ഉമ്മ. അവൾ നേരെ ഉമ്മയുടെ റൂമിലേക്കെത്തി. നിസ്കാരപ്പായിൽ തന്നെ ഇരിക്കുകയാണ് ഐഷുമ്മ. മോളെ. ഉമ്മ, അത് ഉസ്താദ് ചോറ് വിളമ്പിട്ടില്ല, ഉമ്മയെ കാത്തിരിക്കാണ്. എൻ്റെ പൊന്നാര കുട്ടിയെ, വല്ലാത്തൊരു പുതുമന്നെ. ഉമ്മാൻ്റെ കുട്ടി പോയി വിളമ്പി കൊടുത്താളേ. ഉമ്മ, അത് വേണ്ടമ്മ, ഞാൻ ഭക്ഷണം വിളമ്പി കൊണ്ടുപോയി കൊടുത്തിക്കണ്, പക്ഷെ പ്ലേറ്റിലേക്കിട്ട് ഞാൻ കൊടുത്തിട്ടില്ല ഉമ്മ. പൊന്നു മോളെ, അതിനെന്താ വിളമ്പി കൊടുത്താളാ. സത്യം പറഞ്ഞാൽ എങ്ങനെയെങ്കിലും അവർ തമ്മിൽ കാണണം, അവർ തമ്മിൽ ഇഷ്ടത്തിലാകണം എന്നതായിരുന്നു ഐഷമ്മയുടെ ആഗ്രഹം. പക്ഷേ സമീറാക്ക് മടി. എൻ്റെ പൊന്നാര കുട്ടിയെ, വല്ലാത്തൊരു പുതുമ. അങ്ങനെ ഉണ്ടാവുമല്ലോ പെൺകുട്ടികൾ. ഐഷുമ്മ പെട്ടെന്ന് തന്നെ നിസ്കാരപ്പായിൽ നിന്ന് എഴുന്നേൽക്കുന്നു. അല്ലാ, ഓൻ്റെ റബ്ബേ, വെയിച്ചിട്ടൊന്നല്ല, ഈ കാലിൻ്റെ ഇങ്ങോട്ട് ഒതുങ്ങി കിട്ടൂല. ആ, ഇതിങ്ങോട്ടേ നമ്മൾ കുറച്ചു നേരം ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് നീച്ചാനേ എപ്പോഴും ഉമ്മ എൻ്റെ ഷാമോൻ പറയും, ഉമ്മ നിങ്ങൾക്ക് കസാര ഇരുന്ന് നിസ്കരിച്ചൂടെ, നിങ്ങളിങ്ങനെ ഇടങ്ങാറായിക്കാണ്ട് ഇങ്ങനെ ഈ നിന്ന് ഇങ്ങനെ നിന്നൊക്കെ നിസ്കരിക്കണോ എന്ന് പറയും. പക്ഷേങ്കിൽ എനിക്ക് എന്താന്ന് വെച്ചാലേ, എനിക്ക് ആ സുജൂദ് റുക്കുവും അതങ്ങോട്ട് സുജൂദ് കണ്ട് കെടുക്കണം. എനിക്ക് ആ ഇരുന്ന് ആംഗ്യം കാട്ടുമ്പോൾ ഒരു പൊറുതിയേടാണ്. ആ സുജൂദ് തട്ടുന്ന സ്ഥലം ആ നെറ്റി വെച്ച് കാണാൻ എനിക്ക് ഇങ്ങോട്ട് അമർത്തണം, എന്നാൽ എനിക്കൊരു സമാധാനമാണ്. അല്ലാതെ എന്താന്നാവും അങ്ങോട്ട് ഒരു ഇങ്ങോട്ട് സുഖം അങ്ങോട്ട് കിട്ടൂല. ആ പറ്റ വെജാതാകുമ്പോൾ ആക്കാം, പക്ഷെ കാലിൻ്റെ മുട്ടിങ്ങോട്ട് ഒതുങ്ങി കിട്ടൂല. ഇപ്പൊ കണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നിങ്ങോട്ട് നീച്ചാൻ വലിയ പണിയാണ്. അതിലങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. അതാണ് പൊന്നു മോളെ നീച്ചാൻ എനിക്കൊരു മടി തോന്നിയത്. ആ ആ ആ പൊന്നാരെൻ്റെ കുട്ടിയെ, നിങ്ങൾ ചോറ് വിളമ്പി തിന്നിട്ടില്ലേ ഇതുവരെ ആയിട്ടും? അല്ലാ, വല്ലാത്തൊരു പുതുമ. ആ കാട്ടിക്കാണി. ഓ എൻ്റെ റബ്ബേ, ഞാൻ വിളമ്പി തന്നെങ്കിലേ തിന്നുള്ളൂ അല്ലേ? വല്ലാത്തൊരു പുതുമന്നാണല്ലോ അത്. അതെ എൻ്റെ പൊന്നാര കുട്ടിയെ, എൻ്റെ ഷാമോനെ പോലെ തന്നെയല്ലേ നിങ്ങളും, പെരക്കാരനല്ലേ, നിങ്ങൾ അന്യരല്ലല്ലോ. നിങ്ങൾക്ക് വിളമ്പി തിന്നാലോ ഇവിടെ. ഉമ്മ, നിങ്ങൾ കൈകൊണ്ട് വിളമ്പി തരുമ്പോൾ അത് വല്ലാത്തൊരു സന്തോഷമാണമ്മ, അതിന് പ്രത്യേകമായിട്ടൊരു ബർക്കത്താണ് സത്യമായിട്ടും. പൊന്നു മോനെ, വല്ലാത്തൊരു പുതുമ. അതെ, ഞാനവിടെ നിസ്കരിച്ച് അവിടെ ഇരുന്ന് പോയി, പിന്നെ നീച്ചാങ്ങോട്ട് കഴിഞ്ഞിട്ടൂല. അപ്പോൾ അവിടെ അങ്ങനെ ഇരുന്ന് ദിക്റും സലാത്തും അങ്ങനെ ചെല്ലിരിക്കാൻ നല്ലൊരു സുഖമാണ്. ഇത് വേഗം ഇങ്ങോട്ട് വാലിയക്കാരന്മാർ നീച്ച് മണ്ടം വെച്ചീനൊരു കാലത്ത്. ഇനിയിപ്പോൾ അത് നടക്കൂലല്ലോ. ഇനിയിപ്പോൾ കജ്ജും കാലും കുത്തിയൊക്കെ നീച്ച് പൊന്തലൊക്കെയല്ലേ നടക്കുള്ളൂ.
അല്ലല്ലാ, ഏതായാലും എൻ്റെ കുട്ടിക്ക് ഞാൻ തന്നെ വിളമ്പി തന്നെ പറഞ്ഞപ്പോൾ അങ്ങനെ ഏതാ ഐഷുമ്മ ഉസ്താദിന് ചോറ് വിളമ്പി കൊടുത്തു. സന്തോഷത്തോടു കൂടി ഉസ്താദ് അത് കഴിക്കുന്നു. ഉമ്മ, നിങ്ങളെ കൈകൊണ്ട് വിളമ്പി തന്നാൽ അത് വല്ലാത്തൊരു റാഹത്താണുമ്മ. സത്യമായിട്ടും നിങ്ങൾ വിളമ്പി തരാതെ തിന്നുമ്പോൾ അതിന് രസമില്ലമ്മ. എൻ്റെ പൊന്നു മോനെ, ഉമ്മാക്ക് ആയുസ്സുള്ളിടത്തോളം കാലം ബൈക്കിനോടത്തോളം കാലം ഞാൻ വിളമ്പി തരണ്ട കേട്ടാ. കുട്ടിക്ക് ഇന്ന് ഞാനിപ്പോൾ സമീറിന്ന് വിളമ്പിക്കോട്ടെ വിചാരിച്ചു കാണ്ടേ ഓളാണേ ഭാഗത്തേക്ക് വരുന്നില്ല. പൊന്നാരെൻ്റെ കുട്ടിയെ, നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, മനസ്സിക്ക് പല ആഗ്രഹങ്ങളുണ്ട്. അല്ല, കുട്ടി ഇപ്പം ഇങ്ങനെ നിന്നാൽ ശരിയാവുമോ? നമ്മൾ ഐഷുമോൾക്കൊരു ഉമ്മച്ചി മാണ്ടേ? എന്നാളൊരു ദിവസം പറഞ്ഞീനല്ലേ ഈ കാര്യം. ഉമ്മ, നിങ്ങൾ എന്താ പറയുന്നത്? ഇൻഷാ അള്ളാ കുറച്ചുകൂടി കഴിയട്ടെ. എൻ്റെ പൊന്നുമോനെ, കുറച്ചൊക്കെ ഞാൻ ആ മീൻചാറുണ്ടോ ഒഴിച്ചെടുത്താടി കുറച്ചും കൂടി. അല്ലമ്മ മതി, ഇതിലുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടമ്മ. ആ ഓള് മീൻകറിയൊക്കെ വെക്കുമ്പോഴേ നല്ല രസമാണ്. ഓളതൊന്നല്ല, ഇനി പുസ്തകത്തിനുള്ള ഓരോ പലഹാരങ്ങളും കാര്യങ്ങളും അതൊക്കെ ഓള് അങ്ങനെ ഉണ്ടാക്കും. ഷാമോ അങ്ങനെ വരുമ്പോത്തിനൊക്കെ സെറ്റാക്കി വെക്കുമല്ലോ. ഓനിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ചായക്കടി അതൊക്കെ ഓൾ ഉണ്ടാക്കി വെക്കും. പിന്നെ സമീറാൻ്റെ കാര്യം ഉസ്താദിനെ അറിയണല്ലോ, ഞാൻ പറഞ്ഞതല്ലേ. ആ എന്താ അവരുടെ ഭർത്താവ് പിന്നെ എന്തെങ്കിലും ഉപദ്രവിക്കാൻ എന്തെങ്കിലും വന്നോ? എന്തായാലും പാവല്ലേ പൊന്നാരൻ്റെ ഉസ്താദേ, ഓളെ കാര്യത്തിലൊക്കെ വലിയ ഇടങ്ങാറന്നെയാണ്. ആ കുട്ടിക്കൊരു ജീവിതം വേണം. നിങ്ങളൊന്ന് നോക്കി നല്ലത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ. സത്യം പറഞ്ഞാൽ ഉസ്താദ് ഒരു നിമിഷം, ഉമ്മ അത് അല്ല, എൻ്റെ മനസ്സിൽ ചെറിയൊരു ആഗ്രഹമുണ്ട്, ഞാനത് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും. പൊന്നാര ഉസ്താദേ, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, ഇനിയിപ്പോൾ ആരും കേൾക്കണ്ട, സമീറും കേൾക്കണ്ട, ആരും കേൾക്കണ്ട. ഐഷുമോൾക്കൊരു ഉമ്മച്ചിയും വേണം, നിങ്ങൾക്കൊരു പെണ്ണുങ്ങളും വേണം, സമീറാക്കൊരു പുതിയാപ്പിളയും വേണം. അപ്പോൾ എല്ലാം കൂടി വെച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങളും ഓളും തമ്മിൽ ഒക്കുമല്ലോ. പെട്ടെന്ന് ഉസ്താദ് ഒരു നിമിഷം, ഉമ്മ അവർക്ക് ഭർത്താവുള്ളതല്ലേ, നമ്മളങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല ഭർത്താവുള്ള സ്ത്രീയെക്കുറിച്ച്. പൊന്നു മോനെ, ഭർത്താവും കാര്യങ്ങളൊക്കെ ഉണ്ടൊക്കെ ശരി തന്നെയാണ്, പറഞ്ഞിട്ടെന്താ, ഒരു ഉപകാരത്തിന് പറ്റാത്ത ഭർത്താക്കന്മാർ എന്തിനാ എൻ്റെ പൊന്നു മോനെ, ആവശ്യമില്ലല്ലോ ഞമ്മക്ക്. എന്നാൽ അത് കേട്ടപ്പോൾ ഒരു നിമിഷം ആ ഉസ്താദിൻ്റെ കണ്ണുകൾ നിറയുന്നത് ഐഷുമ്മ ശ്രദ്ധിച്ചു. പൊന്നു മോനെ, വിഷമിക്കൊന്നും വേണ്ടട്ടെ, ഞാൻ വിഷമിക്കാൻ പറഞ്ഞൊന്നല്ല, ഞാനിങ്ങനെ ഓളെ സ്ഥിതിയും നിങ്ങളെ സ്ഥിതിയൊക്കെ കൂട്ടി ആലോചിച്ച് നോക്കുമ്പോഴേ ആ എല്ലാവർക്കും ഒരു എണയും തുണ ഉണ്ടാണ് നല്ലതാണല്ലോ എന്ന് വിചാരിച്ചപ്പോൾ ആ കുട്ടീൻ്റെ കാര്യത്തിനും തന്നെ. പിന്നെ സമീറ എന്ന് വെച്ചാൽ പൊന്നുസ്താദ് നിങ്ങളെ കുട്ടീനെ പൊന്നു പോലെ നോക്കുന്നുണ്ട്. എങ്ങനെ വെച്ചാൽ പെറ്റ തള്ളാര് നോക്കൂല, പെറ്റ തള്ളാര് വരെ അങ്ങനെ നോക്കൂല, ഞാൻ വിചാരിച്ചും ചെയ്യും. ആ കുട്ടിനെ നേരത്തിന് കുളിപ്പിച്ചലും അതിന് തിന്നാൻ കൊടുക്കലും ഉറക്കലും അതിനെ പഠിപ്പിച്ച് കൊടുക്കലും ഒക്കെ ഓരോ അക്ഷരങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പഠിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ബാത്റൂം പോകുമ്പോൾ ചെല്ലണത് ചൊല്ലി കൊടുക്കുന്നുണ്ട്, വരുമ്പോൾ ഉള്ളത്, അതേപോലെ ചെരുപ്പിടണം, തല മറക്കണം, അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് കിടക്കുമ്പോൾ ചെല്ലാനുള്ളത്, നീച്ചുമ്പോൾ ചെല്ലണത്, അങ്ങനെ എല്ലതും ഓളങ്ങനെ പറഞ്ഞു കൊടുക്കണം. എനിക്കത് കാണുമ്പോൾ മോനെ വല്ലാത്തൊരു സന്തോഷമാണ്. ഓൾക്കൊരു കുട്ടിയില്ലാത്തതിൻ്റെ വേദന ഇപ്പം ഐഷു ഉണ്ടായതുകൊണ്ട് കുറേ മാറിയിരിക്കണ് സത്യം. എന്നാലേ നിങ്ങൾ ചോറ് കിട്ടി തിന്നു കേട്ടോ ഉമ്മ, മതി. അങ്ങനെ അതാ ഐഷുമ്മ റൂമിലേക്ക് പോകുന്നു. മോളെ സമീറ, ആ ചോറിൻ്റെ പാത്രമൊക്കെ എടുത്തിടുന്നാളടി, കുറച്ച് ചോറ് കൊണ്ട് ഇട്ടെടുത്താളേ. അവൾ ചോറും പാത്രവുമായി അതാ ഉസ്താദിൻ്റെ മുമ്പിലേക്ക് വരുന്നു. ഒരു നിമിഷം ഉസ്താദ്, അതെ വേണ്ട, മതി, എനിക്ക് മതി, ഞാൻ കഴിച്ചു. എന്നാൽ അവൾ ആ പാത്രം അവിടെ വെച്ച് പോകുമ്പോൾ ഉസ്താദ് പെട്ടെന്നൊരു വിളി, സമീറ. ഒരു നിമിഷം അവൾ തിരിഞ്ഞു നോക്കി. അതെ, ഉസ്താദ് തന്നെ നോക്കി നിൽക്കുന്നു. സമീറ, എനിക്ക് എങ്ങനെ നന്ദി പറയണമെന്നറിയുന്നില്ല. എൻ്റെ കുഞ്ഞിനെ പൊന്നുപോലെ നോക്കുന്നുണ്ടെന്നറിഞ്ഞപ്പോൾ എനിക്ക് ഞാൻ എന്തതിന് പകരമായിട്ട് തരേണ്ടത് എനിക്കറിയുന്നില്ല. എൻ്റെ കുട്ടി ഇത്രയധികം ഹാപ്പി ഇതുവരെ ജീവിച്ചിട്ടില്ല. ഉമ്മച്ചിയെന്ന് വിളിക്കുകയാണ്. ഞാൻ എങ്ങനെ നന്ദി പറയാൻ എനിക്കറിയുന്നില്ല. ഒരു നിമിഷം സമീറ, അതെന്താ, എനിക്കിഷ്ടമാണ് കുട്ടികളെ, എനിക്ക് അള്ളാഹു നൽകിയ ഒരു കുട്ടി പോലെയാണ് എനിക്ക് തോന്നിയത്. അത് പറഞ്ഞുകൊണ്ട് സമീറ റൂമിൻ്റെ കർട്ടൻ്റെ ആ ഭാഗത്തേക്ക് മറന്നു നിന്നു. സമീറ, എനിക്ക് ഭക്ഷണം മതി, എടുത്തു കൊണ്ടുപോയിക്കോളൂ. ഉസ്താദ് ആ ഒരു പേര് വിളിച്ചപ്പോൾ സമീറയുടെ മനസ്സിനുള്ളിൽ എന്തൊക്കെയോ ഒന്ന് മനസ്സിനുള്ളിൽ ഉണ്ടായി. റബ്ബേ, പേടിയാണോ, ടെൻഷനാണോ, ബേജാറാണോ അറിയില്ല. റുക്യാത്തിയാണെങ്കിൽ അപ്പുറത്തുണ്ട്. അവളെ സമീറ എന്ന് വിളിക്കുന്നത് ശരിക്കും റുക്യാത്ത് കേട്ടു എന്ന് തോന്നണോ. അവൾ ഭക്ഷണത്തിൻ്റെ പാത്രങ്ങളെല്ലാം അത് എടുത്ത് കൊണ്ടുപോകുന്നു. ഒരു നിമിഷം സമീറയെ ഉസ്താദൊന്ന് നോക്കി. എന്നാ ശരി, ഞങ്ങൾ പോട്ടെ കേട്ടോ മോളെ ഐഷു, ഉപ്പച്ചി പോട്ടെ. മോനെ പോകല്ലേ. മോളെ സമീറ, ആ പലഹാരം എടുത്തോ, പൊതിഞ്ഞെടുത്തോ. ഉസ്താദിന് വൈകുന്നേരം ചായക്കുള്ള പലഹാരം അതാ അപ്പോഴേക്കും പൊതിഞ്ഞെടുത്ത് ഐഷുമ്മ, എന്നാ ഐഷു മോളെ ഇത് ഉപ്പച്ചി കൊണ്ട് കൊടുത്താണേ. എന്താ ഉമ്മ ഇത്?
അത് മോനെ പലഹാരം ഓൾ ഉണ്ടാക്കിയതാണ്. ഓളങ്ങനെ പല ഐറ്റംസ് അങ്ങനെ അങ്ങനെ ഉണ്ടാക്കും. ഓൾ ഉണ്ടാക്കി കിട്ടിയ ഒരു കാര്യമാണ്. ഓളെ കെട്ടണോലെ ഭാഗ്യട്ടാ. ഉമ്മ അത് ഒന്നാക്കി പറഞ്ഞത് തന്നെയാണ് എന്ന് ഉസ്താദിന് മനസ്സിലായോ എന്തോ. ഉസ്താദിൻ്റെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി വിടർന്നു. ഉസ്താദ് എന്തെന്നറിയില്ല, അന്ന് പുത്തൻ വീട് തറവാട്ടിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ ഉസ്താദിൻ്റെ മനസ്സിൽ എന്തൊക്കെയോ ഓരോ സ്വപ്നങ്ങൾ, പ്രതീക്ഷകൾ ഉള്ളതുപോലെ അദ്ദേഹത്തിന് തോന്നി. അതെ, അന്ന് നമ്മുടെ സമീറക്കും അങ്ങനെ തന്നെ. സമീറ എന്നുള്ള ആ ഒരു വിളി, അതെ സമീറ, ആ വിളി അവളുടെ ചെവിയിൽ അലയടിച്ചു കൊണ്ടിരുന്നു. സ്നേഹത്തോടെ തൻ്റെ ഭർത്താവ് പോലും ഇതുവരെയായിട്ട് അങ്ങനെയൊന്നും വിളിച്ചിട്ടില്ല. അതെ, ആ ഉസ്താദിൻ്റെ വിളി അവളുടെ മനസ്സിലേക്ക് അതങ്ങനെ വീണ്ടും വീണ്ടും കേൾക്കുന്ന പോലെ അവൾക്ക് തോന്നി. അന്ന് പള്ളിയിലെത്തിയപ്പോൾ ഉസ്താദിൻ്റെ ചിന്തകളാകെ മാറി മറിഞ്ഞ പോലെ തൻ്റെ പ്രിയപ്പെട്ട സുഹറയുടെ ഫോട്ടോ എടുത്തു. ഫോൺ ഓണാക്കിക്കൊണ്ട് അതാ തൻ്റെ പ്രിയപ്പെട്ട സുഹറ, സുഹറ മോളെ, നീ എന്നോട് ഒരു കാര്യം പറഞ്ഞിരുന്നല്ലോ സ്വപ്നത്തിൽ വന്നിട്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ഒരിക്കൽ പോലും അത് മനസ്സിൽ വിചാരിച്ചിട്ടില്ലടി. പക്ഷേ ഇന്നെനിക്കെൻ്റെ മനസ്സിലേക്ക് എന്തൊക്കെയോ കടന്നു വന്ന പോലെ. സത്യമായിട്ടും സുഹറ, നമ്മളെ മോളെ നോക്കാൻ അതെ ഒരു പെണ്ണിനെ വേണം. അതെ, എൻ്റെ ഉമ്മയില്ലാത്ത കുഞ്ഞിനെ നോക്കാൻ ഒരാളെ വേണം. അതെ, അത് ഹലാലായിരിക്കണം. എൻ്റെ കുഞ്ഞിനെ മാത്രമല്ല എനിക്കും കൂടി അവകാശപ്പെട്ടതായിരിക്കണം. സുഹറ മോളെ, നീ എന്നോടന്ന് നിർബന്ധിച്ച് പറഞ്ഞു സ്വപ്നത്തിൽ വന്ന്. പക്ഷെ എനിക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ലടി സത്യമായിട്ടും. പക്ഷെ ഇന്നെനിക്ക് എൻ്റെ മനസ്സിലേക്ക് എന്തൊക്കെയോ കടന്നു വന്നിരിക്കുന്നു. അറിയില്ല സുഹറ, ഞാൻ എന്ത് ചെയ്യണം പെണ്ണെ?
ഫോണിൽ തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ ആ മുഖം നോക്കിക്കൊണ്ട്
അതാ ഉസ്താദ് അത് ചിന്തിക്കുന്നു. സുഹറ, ഞാൻ എന്തടി ചെയ്യുക? നിന്നെനിക്ക് മറക്കാൻ കഴിഞ്ഞിട്ടല്ല, പക്ഷേ നമ്മുടെ കുഞ്ഞിനും വേണ്ടേ ഒരാൾ.
ഫൈസി ഉസ്താദിൻ്റെ മനസ്സിൽ പുതിയ പുതിയ ചിന്തകൾ വന്നു. സുഹറയുടെ ആ പഴയ ദുഃഖത്തിൻ്റെ നിഴലുകൾ പതുക്കെ മാഞ്ഞു തുടങ്ങി. അതെ, തൻ്റെ സുഹറ തന്നോടായി പറയുകയാണ്, ഇക്ക ഇക്ക മറ്റൊരു വിവാഹം കഴിക്കണം. നമ്മുടെ ഐഷുവിനും എൻ്റെ ഇക്കാക്കൊക്കെ വേണ്ടിയിട്ട് ഒരു പെണ്ണിനെ വിവാഹം കഴിക്കണം.
അത് എന്നാൽ മാത്രമേ എനിക്കിവിടെ സമാധാനം ഉണ്ടാവുള്ളൂ. അല്ലാന്നെങ്കിൽ എൻ്റെ ഇക്ക എന്നും ഒറ്റപ്പെട്ടിരിക്കുകയാണ്. എൻ്റെ ഐഷുവിനും ഉമ്മച്ചിയില്ലാതെ കഷ്ടപ്പെടുകയാണ്. അപ്പോൾ എൻ്റെ ഇക്ക മറ്റൊരു വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നമ്മുടെ മോൾക്കൊരു ഉമ്മച്ചിയാവും. പിന്നെ എൻ്റെ പ്രിയപ്പെട്ട ഇക്കാക്ക് ഭാര്യയുമാകും. അതെ, മനസ്സിൻ്റെ കുറേ വിഷമങ്ങൾ അങ്ങനെ പോകും. എന്താ തൻ്റെ സുഹറ തന്നോട് വന്ന് അങ്ങനെ പറയുന്നത് പോലെ അതാ ഉസ്താദിന് തോന്നുകയാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ സമീറയും നമ്മുടെ ഫൈസി ഉസ്താദും ഒരുമിക്കണമെന്നാണ് എല്ലാവർക്കും ആഗ്രഹമുള്ളത്. അതെ, തികച്ചും ഐഷുമ്മക്കാണ് ഇതിൽ കൂടുതൽ റോളുള്ളത്. ഐഷും അതിനുവേണ്ടി സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയാണ്. എങ്ങനെയെങ്കിലും സമീറയും ഫൈസി ഉസ്താദും കണ്ടുമുട്ടണം, എന്തെങ്കിലും ഒന്ന് സംസാരിക്കണം എന്നതായിരുന്നു ആഗ്രഹം. അൽഹംദുലില്ലാ, ഇന്നത് നടന്നു. ഐഷുമ്മ കരുതിക്കൂട്ടി നിസ്കാരപ്പായിൽ നിന്ന് എഴുന്നേറ്റില്ല, അവിടെ തന്നെ ഇരുന്നു. സമീറ ചോറ് വിളമ്പി കൊടുക്കട്ടെ എന്ന് വിചാരിച്ച്. എന്നാൽ അതിനവൾ പോയില്ല. എങ്കിലും എന്തെങ്കിലുമൊക്കെ സംസാരിച്ചു എന്ന് തോന്നി. പഠിച്ചോനെ, അവരുടെ മനസ്സിൽ നീ സ്നേഹം കൊടുക്കല്ല, അവർക്ക് രണ്ടാൾക്കും തമ്മിൽ തമ്മിൽ ഇഷ്ടപ്പെടാനുള്ളൊരു ഭാഗ്യം നീ കൊടുക്കല്ല. അങ്ങനെയാണെങ്കിൽ അവർക്ക് നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കാം. പഠിച്ചോനെ, നല്ലൊരു ഉസ്താദാണ്. ആ ഉസ്താദിൻ്റെ ഭാര്യയൊക്കെ ആയി ജീവിക്കാന്നൊക്കെ പറഞ്ഞാൽ പഠിച്ചോനെ, ദുനിയാവിൽ സ്വർഗം കിട്ടിയ പോലെ തന്നെയാണ്. ദുനിയാവും ആഖിറവും രക്ഷപ്പെടുകയും ചെയ്യും. പഠിച്ചോനെ, എൻ്റെ തേട്ടം നീ കബൂലാക്കല്ല. ആയിഷുമ്മ ഹൃദയം പൊട്ടി ദുആ ചെയ്തു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ഇൻഷാ അല്ലാഹ് നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.